السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 2989. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മരണസമയത്ത് എന്തുകൊണ്ടാണ് കണ്ണുകൾ മേൽപോട്ട് ഉയർത്തുന്നത്, അതേക്കുറിച്ച്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അലം തറൗ അൽ ഇൻസാന ഇദാ മാത, നിങ്ങൾ കാണുന്നില്ലേ ഒരു മനുഷ്യൻ അവൻ മരണപ്പെട്ടാൽ ശഖസ ബസറുഹു, അവൻ്റെ കണ്ണ് ഉയരും, കണ്ണ് പൊങ്ങും. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ കണ്ണ് മേൽപോട്ട് ഉയർത്തും, അത് കണ്ടിട്ടില്ലേ നിങ്ങൾ? ഖാലൂ ബല, സ്വഹാബികൾ പറഞ്ഞു, അതേ നബിയെ, എന്താ അത്? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫദാലിക ഹീന യത്ബഉ ബസറുഹു നഫ്സഹു, അത് അവൻ്റെ കണ്ണ് അവൻ്റെ ആത്മാവിനെ പിന്തുടരുകയാണ്. അവൻ്റെ ആത്മാവിനെ റൂഹ് പിടിച്ചു കൊണ്ടുപോകുന്നത് അവൻ്റെ കണ്ണ് നോക്കിയിരിക്കുകയാണ്. അപ്പം മരണപ്പെട്ട് നമ്മുടെ റൂഹ് കൊണ്ടുപോകുമ്പോൾ ആ തന്നിൽ നിന്ന് കൈവിട്ട് പോവാണല്ലോ, ഈ ശരീരത്തിൽ നിന്ന് ആ റൂഹ് കൈവിട്ട് പോവാണ്. ആ പോകുന്നത് നോക്കി അങ്ങനെ ഇരിക്കുന്ന ആ രംഗമാണ് അവസാന സമയത്ത് കണ്ണങ്ങനെ തുറന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോരുത്തർക്കും വരാനുള്ളൊരു അവസ്ഥയാണത്. അള്ളാഹു താല ആ ഒരു ഘട്ടമെത്തുമ്പോൾ ഈമാൻ നഷ്ടപ്പെടാതെ, ആ സമയമെത്തുമ്പോൾ പൂർണ്ണ ഈമാനോടുകൂടെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സന്തോഷത്തോടെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.